Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിൽ, വിവിധ പട്ടണങ്ങളിലും വിവിധ രാജ്യങ്ങളിലുമായിരുന്നുകൊണ്ട് ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന അനേക പ്രിയപ്പെട്ടവരിലേക്ക് ഇത് എത്തിക്കുന്ന ഈ ശുശ്രൂഷയെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ വന്ദനവും അറിയിക്കുന്നു. ആത്മമന്നയുടെ ശുശ്രൂഷ അനേക പ്രിയപ്പെട്ടവർക്ക് അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷം. ദൈവം അവരെയും അവരുടെ പ്രിയപ്പെട്ടവരെയും ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവരെയും അനേകരിലേക്ക് ഇത് എത്തിക്കുന്നവരെല്ലാം കരങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം മുപ്പത്തി ഏഴിൻ്റെ എട്ടാമത്തെ വാക്യം, കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക, മുഷിഞ്ഞു പോകരുത്, അത് ദോഷത്തിന് ഹേതുവാകുകയുള്ളൂ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് ഈ മുപ്പത്തിയേഴാമത്തെ സങ്കീർത്തനം. ദൈവത്തിൽ ആശ്രയിക്കുവാൻ കൂടുതൽ നമ്മെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു തരുന്ന ഒരു സങ്കീർത്തനം കൂടിയാണ്, ദാവീദിൻ്റെതായ ഒരു സങ്കീർത്തനമാണ്. ഇവിടെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, കോപം കളയണം, ക്രോധം ഉപേക്ഷിക്കണം, മൂന്നാമത് മുഷിഞ്ഞു പോകരുത്, അത് ദോഷത്തിന് ഹേതുവാകുള്ളൂ. അപ്പോൾ പലപ്പോഴും നമ്മൾ കോപം കളയാൻ തയ്യാറല്ല, അല്ലേ? ആ കോപം ഇങ്ങനെ നമുക്ക് എപ്പോഴും വെച്ചുകൊണ്ടിരിക്കും. രാവിലെ ഒരു കോപം ഉണ്ടായാൽ അത് ഉച്ചയിലേക്ക്, അത് വൈകുന്നേരങ്ങളിലേക്ക്, രാത്രിയിലേക്കൊക്കെ ഇതിങ്ങനെ കോപം ഇങ്ങനെ എന്ത് ചെയ്യുന്നു, എഴുന്നേറ്റ് എഴുന്നേറ്റ് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സംഭവം. എന്നാൽ ദൈവവചനം പറയുന്നത് കോപം കളയണം. രണ്ട്, ക്രോധം എന്ത് ചെയ്യണം, ഉപേക്ഷിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം എന്താണ്, എല്ലാം തന്നെ വ്യത്യസ്തമായ ഒരു തലങ്ങളിലാണ് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നത്, കോപവും ക്രോധവും ഒക്കെ. എന്നാൽ അടുത്ത മൂന്നാമത്തെ കാര്യമാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ കൂടുതലായിട്ട് ചിന്തിപ്പിച്ചത്, മുഷിഞ്ഞു പോകരുത്. അപ്പോൾ ചില വിഷയങ്ങളൊക്കെ കണ്ട് നമ്മൾ മുഷിയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, അല്ലേ? ചിലപ്പോൾ അത് കണ്ട്, ആ ഒരു അവസ്ഥ കണ്ട്, ആ ഒരു വർത്തമാനം കേട്ട്, ആ ഒരു ഇടപാടുകളൊക്കെ കണ്ട് ആ വ്യക്തിയുടെ സ്വഭാവങ്ങൾ നമ്മൾ മുഷിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ആ വാക്ക് വളരെ പരിചിതമുള്ളൊരു വാക്ക്. എന്നാൽ ഇന്ന് ആ പ്രഭാതത്തിൽ ഒരുപക്ഷെ ഒരു കൂട്ടത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആത്മീയ കൂട്ടത്തിൻ്റെ കൂട്ടായ്മയുടെ നടുവിലായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ താമസിക്കുന്ന അയൽവാസി അല്ലെങ്കിൽ ഉള്ള ബന്ധത്തിലാകാം, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ള ഒരു ഇതാകാം, നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്താകാം, നിങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലിലായിരിക്കാം, നിങ്ങൾ ആയിരിക്കുന്ന രാജ്യത്തായിരിക്കാം, നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നിടത്തായിരിക്കാം. ചിലപ്പോൾ മുഷിഞ്ഞു പോകേണ്ട ഒത്തിരി സാഹചര്യങ്ങൾ ഉണ്ടാവാം. എന്നാൽ ഇന്ന് അതിനെ ജയിപ്പാൻ നമുക്ക് കഴിയട്ടെ. എങ്ങനെ? യേശു ക്രിസ്തുവിൻ നാമത്താൽ, കർത്താവിൻ്റെ കൃപയാൽ നമുക്കതിനെ ജയിക്കുവാൻ കഴിയും. നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം അതിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ജയിപ്പിക്കുവാൻ, മറികടക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. മാത്രമല്ല അത് ദോഷത്തിന് ഹേതുവാകുകയുള്ളൂ. അപ്പോൾ ഈ മുഷിയാൻ നമുക്ക് പലപ്പോഴും ഇങ്ങനെ ഇടവും സാഹചര്യവും അവസരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ നമ്മൾ മുഷിഞ്ഞു പോയാൽ അത് ദോഷത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും, നമ്മുടെ ആത്മീയ നന്മകളെ കൊണ്ടും നമ്മുടെ ഏതായ സാഹചര്യത്തെയൊക്കെ ദോഷത്തിലേക്ക് നയിക്കും. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ആ മുഷിയുന്ന സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കി നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് അതിനെ മറികടക്കുവാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. ഏതെങ്കിലും മുഷിഞ്ഞു പോകേണ്ട സാഹചര്യം ഇന്ന് മുൻപിലുണ്ടെങ്കിൽ അതിനെ അങ്ങ് ഒഴിവാക്കിയേക്കണം. അതിൽ യേശുവിൻ നാമത്തിൽ ക്ഷമിക്കുക, അത് ജയിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പിതാവേ, വചനത്തിനായിട്ട് നന്ദി. എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.